അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
റബീഉൽ അവ്വലാണ്. നമ്മൾ ഒരുപാട് ആഘോഷങ്ങൾ കൊണ്ട് പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ബൈത്തുകളും ബുർദകളും അതുകൾ കൊണ്ട് ധന്യമാകുന്ന ഒരു സാഹചര്യമാണ്. നമ്മളെ വീടുകളിലാണെങ്കിലും പള്ളികളാണെങ്കിലും റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ അല്ലെങ്കിൽ 30 വരെ ഒക്കെ മൗലൂദുകളും കാര്യങ്ങളൊക്കെ.
പ്രത്യേകിച്ച് നമ്മുടെ ആ പള്ളിയുടെ കാര്യം വരുമ്പോഴേ നമ്മള് ആ റബീഉൽ അവ്വൽ 12-ന്റെ രാവിലെ അതിരാവിലെ പ്രവാചകൻ പൂജാതനായ നേരത്ത് ആ ഒരു സമയത്തോട് അടുത്തിട്ട് നമ്മൾ പള്ളിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ആ മൗലിദ് സദസ്സ് ഉണ്ടല്ലോ, അതൊക്കെ വല്ലാത്ത നമുക്കൊരു ആത്മീയ സംതൃപ്തി നൽകുന്നതും നമുക്ക് ആഘോഷത്തിൽ വലിയ പ്രസക്തി കാണുന്ന കാര്യങ്ങളാണല്ലോ.
മൗലിദിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മോട് ചേർന്ന് നിൽക്കുന്ന മൗലിദാണ് മങ്കസ് മൗലിദ്.
അതെ.
അതിന്റെ ഹിക്കായത്തുകൾ അവസാന ഒരു ഹിക്കായത്തില് അലീബിന് സയ്യിദ് റഹിമഹുള്ളയെ കുറിച്ചൊരു ചരിത്രം പറയുന്നുണ്ട്. അലീബിന് സയ്യിദ് റഹിമഹുള്ളാഹിന്റെ അടുത്തൊരു അയൽവാസി, മുസ്ലിമായ അയൽവാസി, അവർ ഞങ്ങൾ ഭയങ്കര കണക്റ്റഡ് ആണ്, നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ മുസ്ലിമായ വ്യക്തി അലീബിന് സയ്യിദ് റഹിമഹുള്ളാഹിനെ നിരന്തരം ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. മറ്റു മാസങ്ങളിലൊന്നും ഇല്ലാത്ത വിധം റബീഉൽ അവ്വൽ ആവുമ്പോൾ അവിടെ നിന്ന് എന്തൊക്കെ പാടി പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം നൽകുന്നു. അങ്ങനെ ഒരു പ്രത്യേക തരം പ്രവർത്തനങ്ങൾ മറ്റു മാസങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് റബീഉൽ അവ്വൽ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ആ മുസ്ലിം വ്യക്തി ഒന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കാട്ടണേ മറ്റു മാസങ്ങളിലൊന്നും ഇല്ലാതെ ഈ ഒരു മാസം മാത്രം എന്താ അത്ര പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ അലി സയ്യിദ് റളിയല്ലാഹു പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ പ്രവാചകൻ പൂജാതനായ മാസമാണ്, ഞങ്ങൾക്ക് പ്രത്യേകമായ മാസമാണ്. ആ മാസം ഞങ്ങൾ പരമാവധി പ്രവാചകന്റെ ബൈത്തുകളൊക്കെ ആയിട്ട് ഞങ്ങൾ ആഘോഷിക്കും പറയുന്നത്. അപ്പൊ ആ ഒരു മുസ്ലിമായ വ്യക്തി കളിയാക്കാണ്, വിഡ്ഢിത്ത, എന്ത് വിഡ്ഢിത്താണ് കാട്ടുന്നത് പറഞ്ഞിട്ട് ഒരു കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അവർക്ക് വിഷമാകുന്നുണ്ട് മഹാനവറുകൾക്ക്. അന്ന് രാത്രി ഹബീബായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ഇബ്നു സയ്യിദ് റളിയല്ലാഹുവിന്റെ ഹളറത്തിൽ വരികയാണ്, സ്വപ്നത്തിൽ വരികയാണ്. ഇങ്ങനെ ചോദിക്കും, മാ ബിക്, എന്തുണ്ടായിക്കണ്, എന്താ സങ്കടം എന്ന് ചോദിക്കുമ്പോ ഇപ്പൊ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് റസൂൽ എന്ന് പറയുമ്പോ റസൂൽ പറയും, പേടിക്കണ്ട, നാളെ രാവിലെ ആവുമ്പോ ആ മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് മുസ്ലിമായിട്ട് വരും. ഇത് കണ്ടപ്പോ അവർക്ക് അത്ഭുതമായി. പിന്നെ രാവിലെ പുലരുമ്പോ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പ്രവാചകൻ പറഞ്ഞ ആ ഒരു സ്വപ്നം സാക്ഷാത്മാക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ മനസ്സിൽ. ആ സമയത്താണ് പെട്ടെന്ന് വാതില് മുട്ടുന്ന കേൾക്കുന്നത്, ഒച്ചത്തിൽ മുട്ടാണ്. തുറന്നു നോക്കിയ സമയത്ത് ഈ മനുഷ്യനാണ്, ഈ അമുസ്ലിമായ വ്യക്തി കയറി വന്നതും പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി എന്നാണ്. അലി സയ്യിദ് എന്നവര് അത്ഭുതമായി.
അതെ.
അപ്പൊ ചോദിച്ചു, എന്താണ് ഇപ്പൊ നിങ്ങൾ ഇന്നലെ വരെ ഇത് വിഡ്ഢിത്തമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്താ സംഭവം എന്താ ഉണ്ടായിക്കണെന്ന് വെച്ചപ്പോ അവര് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു മനുഷ്യനെ കണ്ടു, വളരെ അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യൻ, ഭംഗിയുള്ള മുഖം, സംസാരിക്കുമ്പോഴും ഒന്നും പറയാതിരിക്കുമ്പോഴും കാണാൻ അത്ര മൊഞ്ചാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോ മിസ്കിന്റെ ഗന്ധാണ് അടിക്കുന്നത്. ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, ആരാണ് നിങ്ങള്? അപ്പൊ പറഞ്ഞ്, ഞാൻ അള്ളാന്റെ പ്രവാചകരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സമയത്ത് ആ മനുഷ്യനാകെ വികൃതമാകുകയാണ്. എന്നിട്ട് റസൂലോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൈ മുത്തട്ടെ? അങ്ങനെ റസൂൽ കൈ മുത്തുകയും ആ ഹളറത്തിൽ വെച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി എന്ന് പറയുന്നുണ്ട്.
മാഷാ അല്ലാഹ്.
ഈ സമയത്ത് റസൂലുള്ളാഹിന്റെ കൈകളിൽ നിന്ന് സ്വർഗം കാണിച്ചു കൊടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു കൊട്ടാരം കണ്ടില്ല, അത് നിങ്ങൾക്കാന്ന് പറയുന്നത്.
അപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇന്നലെ വരെ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാത്തൊരു വ്യക്തിക്ക് പ്രവാചകൻ ഓഫർ ചെയ്യുന്ന സ്വർഗത്തിലെ കൊട്ടാര. അങ്ങനെ നമ്മുടെ താബിയങ്ങളുടെയും നമ്മുടെ സ്വഹാബത്തിന്റെ സ്നേഹത്തിന്റെ അളവ് എത്ര ആയിരിക്കും അല്ലേ?
അത് ശരിയാണ്. കാരണം പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതമാണ്. കാരണം നബിയുടെ അനുയായികൾ അന്നത്തെ കാലത്ത് ബിലാൽ റളിയല്ലാഹുവിന്റെ കഥകൾ അറിയാം
തീർച്ചയായിട്ടും
അതെ, വലിയ
നമുക്ക്. ഉബൈബ് റളിയല്ലാഹുവിന് തൂക്കുമരത്തിന്റെ അവിടുന്ന് പ്രവാചക സ്നേഹത്തെ പ്രകടിപ്പിച്ച രീതി, അതുപോലെ കാലങ്ങൾക്ക് ശേഷം ഉവൈസുൽ ഖർണി എന്നുള്ളൊരു ഒരു വ്യക്തി വരും എന്ന് പറഞ്ഞ് പ്രവാചകനോടുള്ള സ്നേഹം കൊണ്ട് വരുന്ന ആ കഥകളൊക്കെ നമുക്കറിയാം.
നമ്മൾ കേട്ടാറുണ്ട്.
പിന്നെ
ഉമർ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോ ഒരു വികാരനാകുന്ന സന്ദർഭം.
ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ഇത്തിബാ എപ്പോഴും എടുത്തു പറയുന്നതാണ്.
അത് അവതരിപ്പിക്കുന്നത്.
കാരണം പ്രവാചകന്റെ പ്രവൃത്തി അതേ രീതിയിൽ ജീവിതത്തിലുടനീളം കൊണ്ടുനടക്കുന്ന ഒരുപാട് മാതൃകകൾ നമുക്ക്
അതെ,
അതെ, നമ്മളിപ്പോ ഈ പ്രവാചക സ്നേഹത്തിന്റെ ഒരു കേരളീയ മാതൃക എടുത്ത് നോക്കുമ്പോ പ്രകടനപരത ഒരു മുഖമുദ്രയാക്കിയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയെ നമ്മൾ സംവദിക്കുന്ന സമയത്തൊക്കെ ഈ പ്രവാചക സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ജീവിതം കൊണ്ട് പ്രവാചക മൂല്യങ്ങള് കാട്ടി അവര് നമ്മൾക്കിടയിൽ ജീവിച്ചു പോയ ഒരുപാട് മനുഷ്യന്മാരുണ്ട്.
കാണാൻ കഴിയും.
നമ്മൾ പലപ്പോഴും ഉമർ ഖാസിയുടെ ഒക്കെ കഥ പറയാറുണ്ടല്ലേ. അതേപോലെ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു മനുഷ്യന് ക്യാൻസർ ആണ്. അങ്ങനെ ക്യാൻസർ മൂർച്ഛിച്ചിട്ട് RCCയിൽ ഓപ്പറേഷന് വേണ്ടിയിട്ട് വിധേയമാകുന്ന ഒരു വല്ലാത്ത രംഗമുണ്ട്. നഴ്സുമാര് ക്ലീനാക്കുന്നതിന്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് ഇയാൾ കരയാണ്, പൊട്ടിക്കരയാണ്. ഈ മനുഷ്യന് ആദ്യ സമയത്ത് തനിക്ക് ഈ ഒരു രോഗാവസ്ഥയാണെന്ന് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഒരു അതിഥിയായിട്ട് ക്യാൻസർ കടന്നു വന്നപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സുസ്വാഗതം ചെയ്ത അതേ മനുഷ്യന് ഇതിന് അവസാന സമയത്ത് പൊട്ടിക്കരയുന്ന ഒരു രംഗമുണ്ട്. കൂടെ നിന്ന മനുഷ്യരൊക്കെ സമാശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നഴ്സുമാർ കടന്നു വന്നപ്പോ അവര് ചോദിക്കണോ, അല്ലെ അത്ഭുതത്തോട് ചോദിക്കാണ്, എന്താ പറ്റി നിങ്ങൾക്ക്, ഈ കരച്ചിലിന്റെ പിന്നിൽ എന്താ പ്രശ്നം? അത് ബേജാറാവണ്ട എന്നുള്ള നിലയ്ക്ക് കൂടെ നിന്നുള്ള ആളുകൾ സമാശ്വാസത്തിന്റെ വാക്ക് പറയുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു വെക്കുന്ന വല്ലാത്തൊരു വാക്കുണ്ട്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ എൻ്റെ ഈ ഭാഗത്ത് ഓപ്പറേഷൻ നടത്തുന്ന സാഹചര്യത്തിൽ എനിക്ക് അവിടുത്തെ താടി രോമങ്ങൾ നഷ്ടപ്പെടും, അതല്ലെങ്കിൽ മുഴുവനായിട്ട് എനിക്ക് താടി എടുത്ത് കളയേണ്ടി വരും. അതെന്റെ പ്രവാചകരുടെ തിരിച്ചറിയാണ്. എനിക്കത് നഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത് വലിയ ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അദ്ദേഹം അതിനോട് കൂടെ ചേർത്ത് വായിക്കുന്ന ഒരു വാക്കുണ്ട്. അതാണ് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുക. പറയാണ്, ഞാൻ ഈ സമയത്തൊന്ന് മരിച്ചാൽ എൻ്റെ ഭൗതിക ശരീരം കാണാൻ വെക്കുമ്പോൾ ഞാൻ അത്രമേൽ പ്രാധാന്യം നൽകുന്ന തിരുശരീരം എനിക്ക് നഷ്ടപ്പെട്ടുകാണ്ടുള്ള ഒരു രൂപമാകുമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, വേവലാതി പറഞ്ഞ് കരയുന്നത്.
നമ്മളൊക്കെ സംബന്ധിച്ചോളം നമ്മൾ താടിരോമം പോയ പിന്നെ മറ്റുള്ളവരെങ്ങനെ കാണും, എന്റെ ഈ ഒരു മുഖമാണ് നമ്മുടെ ഐഡന്റിറ്റി, ഇനി എന്റെ മുഖം ആൾക്കാർ കാണുന്നത് എങ്ങനെയെന്നുള്ള ചിന്തയാണ്.
നമ്മള് അത് കാണും എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുക.
ഈ ഒരു ചിന്തയിലേക്ക് നമുക്ക് കടന്നു പോകാനേ പറ്റില്ല.
അതെ, ഏറ്റവും കൂടുതൽ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്ന ഈ ഒരു കാലത്ത് നമ്മൾ ഇങ്ങനെ ഒരു മനുഷ്യന്റെ പ്രവാചക സ്നേഹം എന്നൊക്കെ ചിന്തിക്കുമ്പോഴേ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള തിരുസുന്നത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന നമ്മൾക്കൊക്കെ കാരണങ്ങൾക്ക് അതീതമായ ഒരു പ്രവാചക സ്നേഹത്തിന്റെ മനോഹരമായ മാതൃക പറഞ്ഞു വെക്കാണ് മഹാനായ ശൈഖുന നമ്മുടെ അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന് പറയുന്നത്.
അതെ.
ഇതിലൊക്കെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് 1500 വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചു പോയൊരു മനുഷ്യനെ കുറിച്ചിട്ട് ചരിത്രങ്ങളിൽ നിന്ന് മാത്രം മനസ്സിലാക്കിയിട്ടുള്ള, അതല്ലെങ്കിൽ കേട്ട് പറഞ്ഞ് പറഞ്ഞ് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള രേഖകളിൽ നിന്ന് മാത്രം പരിചരിച്ച, അതും വളരെ ദൂരത്തുള്ള ഒരു അറേബ്യൻ മണലാരണ്യങ്ങളിൽ ജീവിച്ചു പോയൊരു മനുഷ്യനെ ഇന്ത്യയുടെ തെക്കേ ഭാഗത്ത് നിന്നുള്ള കേരളത്തിൽ നിന്ന് പോലും അതല്ലെങ്കിൽ ലോകം മുഴുക്കയും ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് പഠന വിഷയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് ചര്യകളുണ്ട്, മാതൃകകളുണ്ട് നമുക്ക് ചികഞ്ഞെടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അവര് നിരന്തരമായിട്ട് മതഭേദമന്യേ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകർക്ക് ഇപ്പൊ ലോകത്തൊട്ടനേകം ഭരണപരിഷ്കർത്താക്കളാണെങ്കിലും സാമൂഹിക പരിഷ്കരണം കഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ഈ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം ഇത്രമേല് സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ സുസമ്മതയൊക്കെ നേടിയത്? അതിന്റെ പിന്നിൽ ഒരു കൃത്യമായ റീസൺ ഉണ്ടാവില്ല, എന്തുകൊണ്ടായിരിക്കും?
നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് അല്ലെങ്കിൽ വ്യക്തി രൂപീകരണ ഗ്രന്ഥം എന്നുള്ള നിലയ്ക്ക് ലോകത്ത് ഖുർആനേക്കാൾ മികച്ച ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം അത്രയ്ക്ക് രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു എങ്ങനെ ഒരു നല്ല മനുഷ്യനാവാന്നുള്ള മൂല്യങ്ങളൊക്കെ ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകന്റെ സ്വഭാവത്തെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ കാന ഖുലുഖുൽ ഖുർആൻ, പ്രവാചകന്റെ സ്വഭാവം അല്ലെങ്കിൽ പ്രവാചകന്റെ ജീവിത രീതിയൊക്കെ ഖുർആൻ കൽപ്പിച്ച പ്രകാരമായിരുന്നു.
അതെ, ഖുർആനാണെന്ന് പറയുന്നത്
അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രവാചകൻ ഇത്ര രീതിയിൽ സ്നേഹിക്കപ്പെടാനുള്ള കാരണം നമുക്ക് പറയാൻ കഴിയും. കാരണം ഒരു മനുഷ്യനോടുള്ള പരിഗണന അല്ലെങ്കിൽ ഒരു മനുഷ്യനോടുള്ള വിട്ടുവീഴ്ച, ഒരു മനുഷ്യനോട് എങ്ങനെ ഇടപെടണം എന്നുള്ള രീതിയൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് പ്രവാചകൻ മുന്നോട്ട് വെച്ചത്. ഒരാളെ കാണുമ്പോൾ കൈ കൊടുത്തിട്ട് അവര് കൈ വലിക്കുന്നത് വരെ പ്രവാചകൻ കൈ വലിക്കാറില്ല. ഒരാൾ സംസാരിക്കുമ്പോൾ ചെവിയിൽ വന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും അവരുടെ സംസാരം കഴിയുന്നത് വരെ പ്രവാചകൻ അത് കാതോർത്തിരിക്കും. ഒരാളോട് സംസാരിക്കുമ്പോൾ നേരെ മുന്നോട്ട് തിരിഞ്ഞ് അവരെ അഭിസംബോധന ചെയ്ത് മുഖം കൊണ്ടും ഹൃദയം കൊണ്ടൊക്കെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ മുഴുവൻ ഫോൺ സ്ക്രോൾ ചെയ്യുന്ന സമയങ്ങൾ വരാണ്ട്
ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാവും, നമ്മളിങ്ങനെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാവും ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞെന്നറിയോ, ഇല്ല, നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഫുള്ള് സ്ക്രോളിങ്ങിലായിരിക്കും.
അറിവ് പോലും ഉണ്ടാവില്ല, ഡിസ്ട്രാക്ട് ആയിട്ടുണ്ടാവില്ല
അതൊക്കെ നമ്മളെ ഈ ഇടപെടുന്ന സമയത്ത് ചെറിയ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ഉണ്ടാകുന്ന
അതേപോലത്തെ ചെറിയൊരു ചരിത്രം പ്രവാചകന്റെ ഇടപെടലിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം പ്രവാചകൻ അബ്സീനിയിൽ നിന്ന് ഒരു മോതിരം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രവാചകന് ഇഷ്ടപ്പെട്ടൊരു മോതിരം. അങ്ങനെ ഒരാളായിട്ട് സംസാരിക്കുന്ന സമയത്ത് ചില സമയത്ത് പ്രവാചകൻ ആ മോതിരത്തിലേക്ക് ഇങ്ങനെ നോക്കി നോക്കി സംസാരിച്ചിരുന്നു. എന്നിട്ട് നബി തങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഊരി മാറ്റുന്നുണ്ട്. അതിന്റെ കാരണം പറഞ്ഞത് എനിക്ക് അദ്ദേഹത്തോട് കൃത്യമായിട്ട് സംസാരിക്കാൻ കഴിയില്ല, ഈ മോതിരം എന്നെ ആകർഷിക്കുന്നു. ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യത്തിലൂടെയും പ്രവാചകൻ മറ്റുള്ളവരെ പരിഗണിക്കുന്ന രീതിയുണ്ടല്ലോ, ഇതുകൊണ്ടൊക്കെയാണ് പ്രവാചകൻ സ്നേഹിക്കപ്പെടാൻ കാരണം. ഒരിക്കൽ അദീബിൻ ഹാത്തിം എന്നുള്ള ഒരു ക്രൈസ്തവൻ പ്രവാചകനെ കാണാൻ വരുന്നു. അദ്ദേഹത്തിന് പ്രവാചകൻ ആരാണെന്ന് അറിയില്ല, അപരിചിതനാണ്. ആ സമയത്ത് അവിടെ കൂടിയിരിക്കുന്ന അനുയായികളൊക്കെ കൂടിയിരിക്കുന്നുണ്ട്. അതിൽ വന്നിട്ട് ആരാണ് പ്രവാചകൻ എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു മീറ്റിംഗ് നടക്കുമ്പോൾ അല്ലെങ്കിൽ യോഗം നടക്കുമ്പോൾ അതിൽ നേതാവ് ആരാണെന്ന് സ്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ ധരിച്ച വസ്ത്രം കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
തിരിച്ചറിയാൻ കഴിയും.
പക്ഷെ പ്രവാചകൻ അവരിലൊക്കെ ഒരു സാധാരണ മനുഷ്യനായിട്ടായിരുന്നു ജീവിച്ചത്, അതുകൊണ്ട് കാണുന്നില്ല. ആ സമയത്താണ് ഒരു അടിമ പെൺകുട്ടി വന്ന് പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം പറയുന്നതും ആ കുട്ടിയോടൊരു കുശലന്വേഷണം എന്നുള്ള നിലയ്ക്ക് പ്രവാചകൻ ആ കുട്ടിയോടൊപ്പം എണീച്ചു പോകുന്നുണ്ട്. ആ സമയത്താണ് അറിയുന്നത് അതാണ് പ്രവാചകൻ, ഇസ്ലാമിക ചക്രവാളത്തിന്റെ നേതാവ്, അല്ലെങ്കിൽ അറേബ്യയുടെ ആ ഒരു നേതാവ്, അത്ര ഒരു സ്ഥാനത്തുള്ള ഒരു മനുഷ്യന് ഇത്ര രീതിയിലുള്ള പ്രവർത്തനം കണ്ടപ്പോഴാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്.
അത്രയും സ്ഥാനമാനത്തുള്ള മനുഷ്യനാണ്.
ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പരിഗണന കൊടുത്തത് കൊണ്ടാണ് പ്രവാചകൻ ഇത്രത്തോളം സ്നേഹിക്കപ്പെടാൻ അല്ലെങ്കിൽ വിഷയമാക്കപ്പെടാനുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കി.
അതെ അതെ, മാത്രമല്ല ഈ പറഞ്ഞ പോലെ അറേബ്യയിലൊക്കെ ഒരുപാട് മതങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം ജൂതമതം, ക്രൈസ്തവ മതം, പിന്നെ അറബ് ഗോത്രങ്ങൾ തന്നെ ഒരുപാടുണ്ട്. ഇവർക്കിടയിലൊക്കെ ഒരുപാട് ബൈനറികൾ ഉണ്ടായിരുന്നു. അറബ് ക്രിസ്ത്യരുടെ പുരോഹിതന്മാരൊക്കെ എല്ലാവർക്കും പോയി കാണാനൊന്നും പറ്റില്ല, ചില പ്രത്യേക ആളുകൾക്ക് മാത്രം കാണാം, ചില പ്രത്യേക ആളുകളെ മാറ്റി നിർത്തുക, ഇങ്ങനെ ഒരുപാട് ബൈനറികൾ ഉണ്ടായിരുന്നു. ഇവർക്കിടയിലേക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ മൂല്യങ്ങൾ ഇട്ടെറിഞ്ഞു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് മക്കം ഫത്തഹിന്റെ സമയത്തൊക്കെ ജയിച്ചു നിൽക്കുന്ന സമയത്ത് ഇനി വിളിക്കാൻ പോകുന്നത് ഇസ്ലാമിന്റെ മുഅദ്ദിനെയാണ്. ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്, ആര് വിളിക്കുന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുന്നത് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെയാണ്.
ആ സമയത്ത് നമ്മൾ വളരെ ഒരു ചിന്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ബിലാൽ റളിയല്ലാഹുവിന് ബാങ്ക് കൊടുത്ത് ഇറങ്ങി വരുമ്പോൾ ബിലാൽ റളിയല്ലാഹുവിന്റെ വിരലിനോട് വിരൽ ചേർത്തിട്ട് നബി തങ്ങൾ പറയുന്നുണ്ട്, അന്നാസു സവാസിയത്തും കാസ്നാനിൽ മിഷ്ത്, ഒരു ചീർപ്പിന്റെ പല്ലുകൾ എങ്ങനെ സമമായി നിൽക്കുന്നുവോ അതേപോലെ സമന്മാരാണ് ലോകത്തിലെ എല്ലാ ജനങ്ങളും.
അതെ
നമ്മൾ
വലിയ സമത്വത്തിന്റെ പ്രഖ്യാപനമാണ് അല്ലെ?
അതെ
സമത്വം എന്നൊരു വാക്കിന് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല രീതിയിലുള്ളൊരു നിർവചനമല്ലേ
തീർച്ചയായിട്ടും
അതെ.
പ്രവാചകൻ കൊടുത്തത്.
മാത്രല്ല നമ്മൾ ആലോചിക്കണം, നമ്മളെ മഹ്ശറയിൽ ഏറ്റവും കൂടുതൽ മുതുക് ഉയർന്നു നിൽക്കുന്നത് ഇവരെയാണെന്ന് നമ്മളെ വിശേഷിപ്പിക്കുന്ന മുഅദ്ദിനായിട്ടാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഒരു മനുഷ്യർക്കിടയിൽ വേർതിരിവില്ല. ആകെ വേർതിരിവിനുള്ള ആകെ മാനദണ്ഡം എന്നുള്ള തഖ്വ മാത്രമാണെന്ന് അവസാന ഹജ്ജത്തുൽ വദായിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ടോ. അതിന്റെ ഒരു കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല ഒരിക്കലും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി കെട്ടിപ്പിടിക്കുന്നുണ്ട്, സ്പർശിക്കുന്നുണ്ട്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോവാണ്. അപ്പോ റസൂലുള്ളാഹി ചോദിക്കും, എന്തുകൊണ്ടാ കരയണേ? അതുകൊണ്ട് പറയുന്നുണ്ട്, പ്രവാചകരെ, ഞാൻ ജനിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി, എനിക്ക് ഉമ്മ ഉണ്ടായിരുന്നില്ല, ഉപ്പയില്ല, മാത്രമല്ല ഞാനൊരു അടിമയായിട്ടാ ജീവിച്ച്, ഇന്നേ വരെ ഒരു മനുഷ്യൻ എന്നോട് നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. അങ്ങിങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടാണ്. എന്താ പറഞ്ഞേ, അബി പറഞ്ഞ പോലെ ആ കൈകൾ പിടിക്കുമ്പോ ഉണ്ടാകുന്ന ആ ഒരു സമാധാനം ഉണ്ടല്ലോ. ഇങ്ങനെ ഒരുപാട് മാനുഷിക മൂല്യങ്ങൾ പ്രവാചകൻ സമൂഹത്തിന് ഇട്ടെറിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് കൂടിയിട്ടാണ് ഇത്രയും കാലം കഴിഞ്ഞിട്ടും മൂല്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്നില്ലല്ലോ. മനുഷ്യനെ പരിഗണിക്കുക, മനുഷ്യനെ കേൾക്കുക, ഇതൊക്കെ മനുഷ്യന് നിരന്തരം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷനായിട്ട് പ്രവാചകൻ വലിയ മാനുഷിക മൂല്യങ്ങൾ അവിടെ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാവാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്രയും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഒരു സുസമ്മതി നേടുന്നു എന്ന് പറയുമ്പോൾ നമ്മള് റബീലാണ് അത് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയലും. ആഘോഷങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ കടന്നു വരുന്നു, പിന്നീട് അങ്ങോട്ട് രാവിനെ പകലാക്കിയിട്ടുള്ള പ്രയാണങ്ങളാണ്. നമ്മൾ റബീന്റെ രാഗങ്ങളിലൊക്കെ ആഴ്ന്നിറങ്ങിയിട്ട് അതിന്റെ ഇതിലൊക്കെ ഒരുപാട് സമയങ്ങൾ നമ്മൾ ചിലവഴിക്കാറുണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ എന്നെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിപ്പോ നമ്മൾ പരാമർശിച്ച ബിലാൽ റളിയല്ലാഹുവിന്റെ കഥ ഉണ്ട്. ഇതേപോലെ പ്രവാചക വിയോഗശേഷം മദീനയിലേക്ക് പോയിട്ട് ബാങ്ക് കൊടുക്കുന്ന ഒരു രംഗം പറയുന്നുണ്ടല്ലോ. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയാൻ കഴിയാതെ തൊണ്ടയിടറിയിട്ട് അത് മുഴുവനാക്കാൻ കഴിയാതെ വല്ലാതെ ആയിക്കാണ്ട് പ്രയാസപ്പെടുന്ന ഒരു രംഗം പറയാറുണ്ടല്ലോ.
ആ ഒരു കഥയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു വെക്കുന്നു എന്നല്ലാതെ അതിനപ്പുറമായിട്ട് നമ്മളൊക്കെ ചുറ്റുപാട് നിന്നിട്ട് പള്ളിയിൽ നിന്നിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ഈ ഒരു ബാങ്കിന്റെ വിളിയാളം കേൾക്കുന്ന സാഹചര്യത്തില് നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് ആ ഒരു പ്രവാചകത്വത്തിന് അല്ലെങ്കിൽ ആ ഒരു പ്രവാചക സ്നേഹത്തെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ എത്ര തവണ ആ ഒരു ഇതിന് മറുപടി നൽകിയിട്ടുണ്ട്, ജവാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വസ്തുത മുന്നിലിട്ടിട്ട് നമ്മൾ ചോദിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു കേരളീയ സാഹചര്യത്തിൽ നിന്നിട്ട് നമ്മുടെ ഈ ഒരു സ്വലാത്ത് ചൊല്ലലും മൗലീദ് പാരായണങ്ങളൊക്കെ ഒരു മതിയായ പ്രവാചക സ്നേഹത്തിന്റെ ഒരു രൂപമാണോ? അതല്ലെങ്കിൽ എന്താണ് ഈ പ്രവാചക സ്നേഹം? ഈ പ്രവാചക സ്നേഹത്തെ നമുക്ക് എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് ഈ സ്നേഹത്തെ നമുക്ക് ഒന്ന് നിർവചിക്കാൻ കഴിയുക?
റബീഉൽ അവ്വൽ നമ്മൾ വളരെ സന്തോഷം ഉണ്ടാകുന്ന നമുക്കൊരു സമയമാണ്. കാരണം നമുക്ക് എപ്പോഴും ഓർത്തെടുക്കാം, നമ്മൾ മദ്രസയിലാകുമ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ നടത്തുന്ന പരിപാടികൾ, മദ്ഹുകൾ, അതേപോലെ നബിദിന ഘോഷയാത്രകൾ, ഇന്നൊക്കെ നമ്മൾ വളരെ സന്തോഷം ഉണ്ടാക്കുന്നത്.
പ്രത്യേകിച്ച് ആഘോഷയാത്രയിലൊക്കെ ഒരു സ്ഥലത്ത് മാത്രം ദഫ് കളിക്കുന്നു, അവിടെ എല്ലാ നാനാജാത ആളുകൾ വന്ന് നിന്നിട്ട് അത് കാണുക, അതൊക്കെ ഒരു
ഒരു സൗഹാർദ്ദത്തിന്റെ രൂപം കൂടി അവിടെ
അതില് മധുര
സൗഹാർദ്ദത്തിന്റെ ഒരു രൂപമായിട്ട് കാണുന്നു.
ഉണ്ടാവേണ്ടല്ലോ.
പലഹാരങ്ങൾ അതിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന അതൊക്കെ നല്ല മൗലൂദ് ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ അല്ലെ 12 വരെയൊക്കെ മൗലിദ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതൊക്കെ നമുക്ക് വേണ്ട പ്രവാചകനെ സ്നേഹിക്കുന്ന രീതിയിലാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചും കൂടി വായിച്ചു നോക്കുമ്പോൾ പ്രവാചകന്റെ സ്നേഹം, നമ്മൾ പ്രവാചകന്റെ ജീവിത രീതികൾ നമ്മളെ ജീവിത രീതിയിൽ എത്രത്തോളം ഉൾപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്. അവിടുന്ന് ഒരുപാട് ലിവിങ് ഇസ്ലാം എന്നുള്ള ഒരു കൺസെപ്റ്റ് മുമ്പ് കേരളത്തിന്റെ ചരിത്രത്തിലൊക്കെ മാലിക് ബിൻ ദീനാറും കൂട്ടരും ഇസ്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്.
ലിവിങ് ഇസ്ലാം എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലേ?
അവരന്ന് അവർക്ക് ഭാഷ പോലും അറിയാത്തൊരു സാഹചര്യമാണല്ലോ. അവര് വന്നു കഴിഞ്ഞപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ പോയി രാത്രി കാലങ്ങളിൽ അടുത്തുള്ള വീടുകളിൽ പോയിട്ട് ആ മുസ്ലിങ്ങളുടെ വീടുകളിൽ പോയിട്ട് വാതിൽ മുട്ടി, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, എൻ്റെ മതം നിങ്ങൾ അയൽവാസികൾ ഭക്ഷണം കഴിക്കുന്നത് ഉറപ്പുവരുത്തുന്നത് കൽപ്പിക്കുന്നുണ്ട്, എൻ്റെ നബി അങ്ങനാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ രീതിയിലുള്ള അവരുടെ ജീവിത രീതികളാണ് ഒരുപാട് ഇസ്ലാമിലേക്ക് അവരെ ആകർഷിച്ചത്. ഈ നബിയുടെ കാലത്ത് ഒരുപാട് സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രഭാഷണങ്ങൾ നടന്നിട്ടുണ്ടോ.
ഇല്ല ഇല്ല,
നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ഹജ്ജത്തുൽ വിദാ അല്ലെങ്കിൽ വിടവാങ്ങൽ പ്രസംഗമൊക്കെ അത് എടുത്തുങ്ങനെ വളരെ ചുരുക്കി ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റിലൊക്കെ
ചുരുങ്ങിയ സമയം ഉണ്ടായിരുന്നു.
5 മിനിറ്റിന്റെ കണക്ക് നമ്മൾ പറയാറുണ്ടല്ലോ.
പ്രസംഗിക്കാൻ പറ്റുന്ന ആ രീതി. പക്ഷെ അതിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോണ്ടന്റ് അല്ലെങ്കിൽ മൂല്യങ്ങളൊക്കെ വളരെ മികച്ചതാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്ന് എത്രത്തോളം പ്രസംഗങ്ങളാണ് നടക്കുന്നത്, ഇന്ന് എത്രത്തോളം സംഘടനകൾ പ്രവർത്തിക്കുന്നു, ഒരുപാട് മാസികകൾ ഇറങ്ങുന്നു, ഒരുപാട് പ്ലാറ്റ്ഫോമിൽ പല രീതിയിൽ നടക്കണം.
അതെ,
എന്നിട്ടും എന്തുകൊണ്ട് നമ്മളെ ഇസ്ലാം നല്ല രീതിയിൽ പ്രബോധനം ചെയ്യപ്പെടുന്നില്ല?
പ്രബോധനത്തിന്റെ ഒരു കൃത്യമായ രീതി ലഭിക്കുന്നില്ലല്ലോ.
അതായത് ജീവിതത്തിലൂടെ അവര് പ്രബോധനത്തെ അല്ലെങ്കിൽ ജീവിതത്തിലൂടെ പ്രബോധനം കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
അതെ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഹുബിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ തസവ്വുഫിന്റെ മേഖലയിൽ ഇതിനെ കുറിച്ച് ഒരു ചർച്ച നടത്തുന്നുണ്ട്. മൽ ഹുബ് എന്നുള്ളത് പറയും, അൽ ഹുബ് അൽ ഈസാർ എന്നുള്ള പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തെക്കാൾ നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ മറ്റൊരാളെ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിനാണ് അൽ ഈസാർ എന്ന് പറയുന്നത്.
പരിഗണന കൊടുക്കണം.
ഇതിനാണ് പ്രവാചക സ്നേഹത്തിനും വേണ്ടത്. പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുള്ളത്. എങ്ങനെയാണ് സ്നേഹം ഏറ്റവും കൂടുതലാകുന്നത്? നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സംഗതി, നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സംഗതി, അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സംഗതി അത് മറ്റുള്ളവന് കൂടി ആവശ്യമുള്ളതാണെന്ന് അറിയുമ്പോൾ ഇതെന്റെ നബിയുടെ സുന്നത്താണെന്ന് പറഞ്ഞ് വിട്ടു നൽകുമുണ്ടാകുന്ന ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, അതൊരു വലിയ പ്രവാചക സ്നേഹമാണ്. മാത്രമല്ല, മറ്റുള്ളവനിങ്ങനെ വിഷമിച്ച് നടക്കുമ്പോൾ ആരുമില്ലാതെ പ്രകടമായിട്ട് അവൻ കാണിക്കുന്നില്ല, പക്ഷെ അവനെ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ അവനോട് പോയി ചോദിക്കുകയാണ്, നിന്റെ പ്രശ്നം എന്താ, നീ ഓക്കെ അല്ലേ? അവിടെ ചോദിക്കുമ്പോൾ അവനുണ്ടാകുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, ഇതൊരു തരം പ്രവാചക സ്നേഹമാണ്. ഇങ്ങനെ ഇത്തരത്തില് ലിവിങ്ങിലൂടെ, നേരത്തെ പറഞ്ഞു, ലിവിങ്ങിലൂടെ ഇസ്ലാമിനെ കൂടുതൽ പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ്. നമുക്ക് ഈ സ്നേഹത്തെ ഡിഫൈൻ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് തരം സ്നേഹമുണ്ട്. അൽ ഹുബ്ബുൽ ഖൽബി, നമ്മൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കാം ആ മനുഷ്യൻ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നുപോയ വഴികൾ, നമുക്ക് വേണ്ടി പ്രവാചകൻ സഹിച്ച ത്യാഗങ്ങൾ, അവസാന സമയത്ത് ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞ പ്രവാചകൻ, അങ്ങനെ പ്രവാചകനെ ഓർത്തുകൊണ്ട് കണ്ണീര് പൊഴിക്കുന്നത് ഒരു തരം പ്രവാചക സ്നേഹമാണ്. മറ്റൊന്ന് സംസാരത്തിലൂടെ കൗലിയായിട്ട് പ്രവാചകനെ സ്നേഹിക്കുക, പ്രവാചക പ്രകീർത്തനങ്ങൾ ചെല്ലുക, ഖസീദത്തുൽ ബുർദകൾ ചെല്ലുക, മൗലിദ് ആലാപനങ്ങൾ നടത്തുക, ഇതൊരു തരം പ്രവാചക സ്നേഹമാണ്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ അപ്പുറത്തൊരു പ്രവാചക സ്നേഹം കൂടിയുണ്ട്, അതായത് ഫിഅലിയായ പ്രവാചക സ്നേഹം. പ്രവാചകൻ എന്താണോ ചെയ്തത്, ഇത്തിബാ, പ്രവാചകൻ എന്താണോ ചെയ്തത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, ഉസ്വത്തുൻ ഹസന, നമുക്ക് മാതൃകയാക്കാവുന്ന ഏറ്റവും വലിയ മാതൃക എന്നുള്ളത് അള്ളാഹിന്റെ പ്രവാചകരാണ്.
നമ്മളിപ്പോ ഒരു റോസാപ്പൂ എടുത്തു നോക്കുകയാണെങ്കിൽ ആ റോസാപ്പൂവിന് കാണാൻ നല്ല ഭംഗിയായിരിക്കാം. പക്ഷെ നമ്മൾ ഓടി ചെന്ന് ആ റോസാപ്പൂവിന് പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന്റെ മുള്ള് നമ്മളെ കയ്യിലേറ്റി മുറി വരണം.
മുറിവേൽക്കാൻ സാധ്യതയുണ്ട്.
അതേപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്ന പല രീതിയിൽ വിദ്യാഭ്യാസമാണെങ്കിലും പുരോഗതിയിലാണെങ്കിലും ഒരുപാട് രീതിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെ നമ്മൾ വേറെ രീതിയിലേക്ക് സമീപിക്കുമ്പോൾ അവർ ഒരുപാട് ന്യൂനതകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ പ്രവാചകനെ എടുത്തു നോക്കുമ്പോൾ എല്ലാ മേഖലയിലും നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ് തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് കാണിച്ച ജീവിത രീതിയിലൂടെയാണ് നമ്മൾ പോരേണ്ടത്. ഇന്ന് മറ്റുള്ളവന്റെ ഒരു പ്രശ്നം പരിഹരിക്കുന്നത്, മറ്റുള്ളവന്റെ ഒരു സങ്കടം കേൾക്കുന്നത് പോലും പ്രവാചക സ്നേഹമായിട്ട് നമുക്ക് കണക്കാൻ കഴിയും.
അതെ, ഇന്ന് നമ്മൾ പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും പരമോന്നമായ രൂപം അല്ലെങ്കിൽ ഏറ്റവും പരമോന്നമായ മാതൃക എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളതാണ് ചുരുക്കം. മനുഷ്യനായിട്ട് ജീവിക്കുക. ഈ പ്രവാചകൻ മുന്നോട്ട് വെച്ചിട്ടുള്ള മൂല്യങ്ങള് വേണ്ട, മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ജീവിത രീതി കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അതാണ് പ്രവാചക മാതൃകയുടെ, പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള മാതൃകയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുക.
ഒരുപാട് പ്രകടനപരതകളൊന്നും വേണ്ട, ഏതൊരു മനുഷ്യൻ
ഇപ്പോ റോസാപ്പൂവിന്റെ ഒരു കാര്യം ഇവിടെ പരാമർശിച്ചല്ലോ. എനിക്ക് നമ്മൾ പലപ്പോഴായിട്ട് നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുള്ള അനുഭവമായിരിക്കും. പലപ്പോഴും വലിയ രാഷ്ട്രീയ നേതാക്കന്മാരെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാകും, വിദ്യാസമ്പന്നരായിരിക്കും. പക്ഷെ അവരൊക്കെ മാനുഷിക മൂല്യങ്ങളെ കാറ്റിൽ പറത്തിയിട്ടുള്ള ഒരു ജീവിത രീതിയാണ് കാഴ്ചവെക്കുന്നത്.
ഉമ്മയെ പോലും പരിഗണിക്കാൻ പറ്റാത്ത വിധം
ഇവിടെയൊക്കെ അതെ, വൃദ്ധസദനങ്ങളൊക്കെ കഥ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ടെന്നുള്ളത്.
മാറി നിന്ന് പോയി.
അവിടെയൊക്കെ നഷ്ടമായ മൂല്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചക സ്നേഹത്തിന്റെ ഒരു രൂപകൽപ്പന നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ കൊണ്ടുവരായിരിക്കും. അതായിരിക്കും ഈ പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള മാതൃക എന്ന് പറയുന്നത്. പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും നല്ലൊരു മാതൃക എങ്ങനാവാം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലൊരു മകനാവാൻ ശ്രമിക്കുക, നല്ലൊരു പിതാവാവുക, നല്ലൊരു അധ്യാപകനാവുക, നല്ലൊരു സുഹൃത്താവുക, പ്രവാചക മൂല്യങ്ങളെയെല്ലാം ചേർത്തു പിടിച്ചുകൊണ്ടുള്ള ഒരു മനുഷ്യനാവുക. അതായിരിക്കും പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു രൂപം.